നമസ്കാരം. ജനം പ്രബുദ്ധരാണെന്നും പൊതുജനത്തിന് രാജകീയ അധികാരമുണ്ടെന്നും അവർ രാജാക്കന്മാരെ പോലെ ഒരു ദിവസം ഈ കേരളത്തിലും ഭാരതത്തിലും വിലസി നടക്കുമെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ കക്ഷികളെല്ലാവരും തന്നെ ജനങ്ങളെ എടുത്ത് തോളിലേറ്റി നടക്കുന്ന ഒരവസരമാണ് പൊതു തെരഞ്ഞെടുപ്പ്. നിങ്ങളുടെ വിലയേറിയ രാജാധികാരം വിനിയോഗിക്കുവാനാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്നത്. അതായത് ഓരോ വോട്ടറെയും അവരുടെ രാജാധികാരത്തിന്റെ പേരിൽ രാജാവായി തന്നെ പരിഗണിക്കുന്ന ഒരു വേളയാണ് തിരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെയ്യിലാണ് തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് ഇതുവരെയും അറിയുന്ന വിവരങ്ങൾ. അപ്രഖ്യാപിതമാണ്. ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ തന്നെയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുന്നൊരുക്കങ്ങൾ നടക്കുന്നു. രാഷ്ട്രീയ കക്ഷികൾ, ചെറുതും വലുതുമായ രാഷ്ട്രീയ കക്ഷികൾ പല വിധത്തിലുള്ള സമവായങ്ങൾ ഉണ്ടാക്കുന്നു. പല സ്ഥലത്തും തങ്ങൾക്ക് അനുകൂലമായും പ്രതികൂലമായും ഉണ്ടാകുന്ന വോട്ട് എത്രയായിരിക്കും എന്നുള്ളതിന്റെ കണക്കെടുപ്പ് നടന്നു തുടങ്ങിയിരിക്കുന്നു. ഏതൊക്കെ മണ്ഡലത്തിൽ ഏതൊക്കെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ നമുക്ക് വിജയം നേടാനാകും, ഏതൊക്കെ മണ്ഡലത്തിൽ ജാതി മത സമവാക്യങ്ങൾ പ്രയോഗിക്കാനാവും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഗൗരവമേറി തന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ പല മണ്ഡലങ്ങളിലും പല രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പലരും സ്ഥാനാർത്ഥി പട്ടികയിൽ കടന്നുകൂടിയിട്ടില്ലെങ്കിൽ പോലും തങ്ങളായിരിക്കും സ്ഥാനാർത്ഥി എന്ന രീതിയിൽ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പലരുടെയും ചുവരെഴുത്തുകൾ വരെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ കൃത്യമായ രാഷ്ട്രീയ മുന്നൊരുക്കങ്ങളോട് കൂടി തന്നെ കേരളത്തിലെ ഇടത് വലത് മുന്നണികളും ഇക്കുറി ബി ജെ പിയും കളം നിറഞ്ഞാടുമ്പോൾ എന്തായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുക, ആരൊക്കെയാണ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളതെല്ലാം ഇനിയും ഒരു കാരണവശാലും ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇക്കുറി ഇടത് വലത് കക്ഷികൾ എങ്ങനെയും സീറ്റ് പിടിക്കണം. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റ് നേടി കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ തന്നെ കേരളത്തിലെയും കേന്ദ്രത്തിലെയും കോൺഗ്രസ് നേതൃത്വങ്ങളെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരുപക്ഷെ കേരളത്തിലെയും കേന്ദ്രത്തിലെയും കോൺഗ്രസ് നേതൃത്വങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം. കോൺഗ്രസ്കാർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇരുപതിൽ പത്തൊൻപത് സീറ്റും കേരളത്തിൽ നിന്ന് നേടാൻ സാധിക്കും എന്നുള്ളത്. അതിന് കൃത്യമായ ഉത്തരം ഉണ്ടായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർക്കെല്ലാവർക്കും. കേന്ദ്രത്തിൽ രണ്ടാം വട്ടവും നരേന്ദ്രമോദി അധികാരത്തിലെത്തിയാൽ ഇന്ത്യയിലെയും കേരളത്തിലെയും ന്യൂനപക്ഷങ്ങളുടെ കാര്യം ഇനി കട്ടപ്പുകയായിരിക്കും എന്ന തരത്തിൽ തന്നെയാണ് ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ പ്രചരണമായി പ്രചരണായുധമാക്കി പറഞ്ഞിരുന്നത്. പൗരത്വ ഭേദഗതി ബില്ലും മുത്തലാഖ് നിരോധനം മുതലായ കാര്യങ്ങളെല്ലാം ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിക്കെതിരെ ഇടത് വലത് കക്ഷികൾ അന്ന് രംഗത്ത് വന്നത്. ഇത് കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങളിൽ തെല്ലൊന്നുമല്ല ആശങ്കയുണ്ടാക്കിയത്. ഇനിയും നരേന്ദ്രമോദി ഇന്ത്യയുടെ ഭരണം കൈയാളുകയാണെങ്കിൽ തീർച്ചയായും കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല എന്ന് തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രചരണം അഴിച്ചുവിടുവാൻ ഇടതു വലത് കക്ഷികൾക്കായി. എന്നാൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ എതിർത്ത് തോൽപ്പിക്കുവാനോ അല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിക്ക് ഒരു ബദലാകാനോ ഒരു കാരണവശാലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കാകില്ല എന്ന് തിരിച്ചറിഞ്ഞ കേരളത്തിലെ ഒരു പ്രബല വിഭാഗം ന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. അതായത് കേരളത്തിലെ ഇടതുപക്ഷത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിന് അനുകൂലമായി മാറുകയായിരുന്നു. ഇത്തരത്തിൽ വോട്ടിന്റെ ഒരു കൺസോൾട്ടേഷൻ നടക്കാൻ കാരണം നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ, അത് മുസ്ലിം ന്യൂനപക്ഷമായാലും ക്രൈസ്തവ ന്യൂനപക്ഷമായാലും അവർക്കെല്ലാം ഇനി ഗതിയില്ലാത്ത അവസ്ഥയായിരിക്കും എന്നുള്ള പ്രചരണത്തെ തുടർന്ന് തന്നെയാണ് ഇത്തരത്തിൽ ഒരു കൺസോൾട്ടേഷൻ നടന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അതിന് ഗുണമുണ്ടായിരുന്നു. അതിന്റെ ഗുണഭോക്താക്കളായി മാറിയത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി തന്നെയായിരുന്നു. അവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളും നേടി വിജയിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന്റെ എക്കാലത്തെയും സുവർണ ചരിത്രമായി രേഖപ്പെടുത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പത്തൊൻപത് സീറ്റുകളും ഇക്കുറി നിലനിർത്താൻ ആകുമോ എന്നുള്ള ആശങ്കയിലാണ് കോൺഗ്രസ്. അത് നിലനിർത്തുവാൻ വേണ്ടിയുള്ള പെടാപ്പാട് പെടുകയാണ് കോൺഗ്രസ്. കഴിഞ്ഞ പ്രാവശ്യം മുഖം രക്ഷിക്കുവാൻ വേണ്ടി കേരളത്തിൽ നിന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇടതുപക്ഷത്തിന് ആകെ കൂടി ഒരു സീറ്റാണ് ലഭിച്ചത്. അത് ആലപ്പുഴയിലെ ആരിഫിന്റെ ജയത്തോടു കൂടി തന്നെയാണ് ഇടതുപക്ഷത്തിന് ഒരു സീറ്റെങ്കിലും മേമ്പൊടിക്ക് വേണ്ടി, അല്ല എന്നുണ്ടെങ്കിൽ ആളുകളുടെ മുമ്പിൽ മുഖമുയർത്തി നിൽക്കാനെങ്കിലും ഒരു സീറ്റ് കിട്ടിയത് ആലപ്പുഴയിൽ നിന്നാണ്. ഇത് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശന്റെ ഒറ്റ മിടുക്കുകൊണ്ട് തന്നെയാണ് ആരിഫിനെ ആലപ്പുഴയിൽ നിന്ന് വിജയിപ്പിച്ചത് എന്നാണ് പിന്നാമ്പുറ വർത്തമാനങ്ങൾ. അതെന്ത് തന്നെയായാലും ആരിഫിന് കൂടി ആലപ്പുഴയിൽ ജയിച്ചു കയറാൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ ഇരുപതിൽ ഇരുപത് സീറ്റും കരസ്ഥമാക്കി കോൺഗ്രസ് വെന്നിക്കൊടി പാറിച്ചേനെ. ഇടത് കക്ഷികൾക്കും അതുപോലെ തന്നെ ബി ജെ പിക്കും ബി ജെ പിക്ക് കേരളത്തിൽ കാര്യമായ സ്വാധീനമൊന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്നാൽ ഇടതുപക്ഷത്തിന് ഈ ഒരു സീറ്റെങ്കിലും ആലപ്പുഴയിൽ ഒരു സീറ്റെങ്കിലും നേടാൻ സാധിച്ചില്ല എങ്കിൽ തീർച്ചയായും അത് മാനനഷ്ടമായി പോയേനെ. ഇക്കുറിയും രണ്ടോ മൂന്നോ സീറ്റെങ്കിലും കേരളത്തിൽ നിന്ന് നേടുവാൻ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിന് വലിയ നാണക്കേടുണ്ടാക്കും, പിണറായി വിജയൻ സർക്കാരിന് വലിയ നാണക്കേടുണ്ടാക്കും എന്ന് കരുതി കൂട്ടിക്കൊണ്ട് തന്നെ അവർ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലും കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നു. സുരേഷ് ഗോപി തൃശൂരിൽ ബി ജെ പിയെ പ്രതിനിധീകരിച്ച് മത്സരിക്കും എന്നുറപ്പായി കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത മണ്ഡലമായ ചാലക്കുടിയിൽ മഞ്ജു വാര്യരെ തന്നെ ഗോദയിലിറക്കാൻ വേണ്ടി സി പി എം ആലോചിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നടന്ന സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ അത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ചാലക്കുടിയിൽ മഞ്ജു വാര്യരെ ഇറക്കി ചാലക്കുടി പിടിക്കുവാൻ വേണ്ടി തന്നെയാണ് സി പി എം ശ്രമിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇന്നസെന്റിൽ നിന്നും ബെന്നി ബെഹന്നാൻ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടിനാണ് ചാലക്കുടി കരസ്ഥമാക്കിയത്. കോൺഗ്രസ് അവിടെ വെന്നിക്കൊടി പാറിച്ചത്.
എന്തായാലും ഇക്കുറി ചാലക്കുടി തിരിച്ചു പിടിക്കുവാൻ വേണ്ടി സി പി എം കളമൊരുക്കുന്നു. മഞ്ജു വാര്യരെ തന്നെ രംഗത്തിറക്കും എന്നുള്ളതാണ് ഇതുവരെയും കേൾക്കുന്ന റിപ്പോർട്ട്. മഞ്ജു വാര്യർ അല്ല എന്നുണ്ടെങ്കിൽ സി എം രവീന്ദ്രനാഥിനെ, മുൻ മന്ത്രിയായ സി എൻ രവീന്ദ്രനാഥിനെ അവിടെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുവാനും സി പി എം ആലോചിക്കുന്നു എന്നറിയാം. എന്നാൽ കഴിഞ്ഞ തവണ ആലപ്പുഴ നഷ്ടമായ ആലപ്പുഴ വീണ്ടെടുക്കുവാൻ വേണ്ടി കോൺഗ്രസ് ഭഗീരഥ പ്രയത്നം നടത്തുവാൻ വേണ്ടി ഒരുങ്ങുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ സിനിമാ താരം സിദ്ദിഖിനെ തന്നെയാണ് അവിടെ ഇടുവാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ആലപ്പുഴയിൽ നിന്നും സിനിമാ നടൻ സിദ്ദിഖിനെ മത്സരിപ്പിക്കുവാൻ വേണ്ടി കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത. കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപത് സീറ്റും നേടി വിജയിക്കാൻ സാധിച്ച കോൺഗ്രസിന് ഇക്കുറി സിദ്ദിഖിനെ കൂടി നിർത്തി ഇരുപത് നേടാനാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. എന്നാൽ ഇക്കുറി ഒരു കാരണവശാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആയിരിക്കില്ല കോൺഗ്രസിന് ഇക്കുറി കേരളത്തിൽ നിന്ന് ഉണ്ടാകുക എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. സുരേഷ് ഗോപി അടക്കം കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് മൂന്നോ നാലോ ലോക്സഭാ അംഗങ്ങളെ തീർച്ചയായും പ്രദാനം ചെയ്യാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ബി ജെ പിയുടെ പക്ഷത്തു നിന്നും നടക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. പത്തനംതിട്ടയിൽ പി സി ജോർജ് ആയിരിക്കും, അടുത്തിടെ ബി ജെ പിയിൽ ചേർന്ന പി സി ജോർജ് ആയിരിക്കും പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കുക. അങ്ങനെയെങ്കിൽ സഭയ്ക്കും ക്രിസ്ത്യൻ വോട്ടുകൾക്കും കാര്യമായ ഭൂരിപക്ഷമുള്ള, വ്യക്തിപരമായി നല്ല ബന്ധം സി പി സി ജോർജിന് പത്തനംതിട്ടയിൽ ഉണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ടയിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി പി സി ജോർജ് തെരഞ്ഞെടുക്കപ്പെടും എന്നറിയുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. ആറ്റിങ്ങലും തിരുവനന്തപുരത്തും ബി ജെ പി നേടും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പാലക്കാടോ ആലത്തൂരോ തീർച്ചയായും ശോഭാ സുരേന്ദ്രനെ പോലുള്ള കരുത്തുറ്റ നേതാക്കളെ നിർത്തി, അല്ലെങ്കിൽ കാസർഗോഡോ ശോഭാ സുരേന്ദ്രനെ പോലുള്ള കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ നിർത്തി ഒരു സീറ്റ് കൂടി നേടുവാൻ വേണ്ടിയാണ് ബി ജെ പി ശ്രമിക്കുന്നത് എന്നറിയുന്നു. അങ്ങനെയെങ്കിൽ ബി ജെ പിക്ക് ഇക്കുറി അഞ്ചോ ആറോ സീറ്റ് ലോക്സഭയിലേക്ക് പ്രദാനം ചെയ്യാൻ സാധിക്കും എന്നറിയുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു. ഇത്തരത്തിലുള്ള പോരൊരുക്കങ്ങളുമായി രാഷ്ട്രീയ മുന്നണികൾ ഗോദയിലേക്ക് ഇറങ്ങുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയം ഒരു കാരണവശാലും പ്രവചിക്കാൻ പറ്റാത്ത വിധത്തിൽ മുന്നേറുന്നു. അതെന്ത് തന്നെയായാലും ഇടത് വലത് കക്ഷികൾ എത്ര സീറ്റ് നേടുന്നു എന്നുള്ളതിനുപരിയായി ഇക്കുറി ബി ജെ പിക്ക് കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥികളെ പറഞ്ഞയക്കാൻ സാധിക്കും, ബി ജെ പിക്ക് എം പിമാരുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ കേൾക്കുന്ന അഭ്യൂഹങ്ങൾ. എന്തായാലും ആരൊക്കെ കേരളം പിടിക്കും, ആരൊക്കെ കേരളത്തിൽ നിറഞ്ഞാടും, കേരളത്തിൽ ബി ജെ പി താമര വിരിയിപ്പിക്കുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം വരുന്ന ആളുകളിൽ കണ്ടറിയാം, കാത്തിരിക്കാം.